ഏറെ ബഹുമാന്യരായ സഹോദരങ്ങളെ, സഹോദരിമാരെ, പരിശുദ്ധമായ ദീനുൽ ഇസ്ലാം ഏറ്റവും നല്ല സ്വഭാവ മൂല്യങ്ങൾ ലോകത്തെ പഠിപ്പിച്ചിട്ടുള്ള ഒരു ദീനാണ്. എല്ലാവിധ മാലിന്യങ്ങളിൽ നിന്നും മുക്തമാക്കി ശരീരത്തെ വൃത്തിയായി സൂക്ഷിക്കാൻ ആ ദീൻ കൽപ്പിച്ചതുപോലെ തന്നെ ആന്തരികമായ ഹൃദയത്തിന്റെ വിശുദ്ധിയും കാത്തു സൂക്ഷിക്കാൻ ഈ ദീൻ വളരെ ഗൗരവത്തിൽ നമ്മെ ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. അതേ പരിപൂർണമായ വിശുദ്ധി കൈവരിക്കാനാണ് ദീനുൽ ഇസ്ലാം നമ്മോട് ആവശ്യപ്പെട്ടിട്ടുള്ളത്. ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം അവൻ സദാ എല്ലാവിധ നജസ്സുകളിൽ നിന്നും മാറി നിൽക്കുന്നവനാണ്. അവന്റെ ശരീരത്തിലോ വസ്ത്രത്തിലോ നജസ്സുകൾ പറ്റുക എന്നുള്ളത് അവനൊരിക്കലും തന്നെ തൃപ്തിപ്പെടുന്ന കാര്യമല്ല. അതിൽ നിന്നും അകന്നു കഴിയാനും അത്തരം സ്ഥലങ്ങളിൽ പോയിരിക്കാതിരിക്കാനും അല്ല അത്തരം കാര്യങ്ങൾ അവനിലേക്ക് തെറിച്ചു വീഴുന്നത് പോലും അവൻ ശ്രദ്ധയോടുകൂടി നിരീക്ഷിക്കുകയും അതിൽ നിന്ന് മാറി നിൽക്കുകയും ചെയ്യുന്നവനാണ്. എന്നാൽ സഹോദരങ്ങളെ, ഇതിനേക്കാൾ ഏറെ പ്രാധാന്യത്തോടുകൂടി നാം ശരിയാക്കിയെടുക്കേണ്ട കാര്യമാണ് നമ്മുടെ ആന്തരിക ഹൃദയശുദ്ധി നേടിയെടുക്കുക എന്നുള്ളത്. അതായത് നമ്മുടെ ശരീരത്തിന് നാം രോഗങ്ങൾ വരാതിരിക്കാൻ, മാലിന്യങ്ങൾ പറ്റാതിരിക്കാൻ എത്ര കണ്ട് സൂക്ഷിക്കുന്നുവോ അതിനേക്കാളേറെ പ്രാധാന്യത്തോടുകൂടി ഹൃദയത്തിന് ബാധിക്കുന്ന രോഗങ്ങളെ നമ്മൾ ശ്രദ്ധിക്കണം, അതിൽ നിന്ന് കാത്തു സൂക്ഷിക്കേണ്ടതുണ്ട്. അതുകൊണ്ടാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല വിജയികളുടെ കൂട്ടത്തിൽ പറഞ്ഞപ്പോൾ ഖദ് അഫ്ലഹ മൻ സക്കാഹ, ഖൽബിനെ പരിശുദ്ധമാക്കിയവനാണ് വിജയിച്ചത്. വഖദ് ഖാബ മൻ ദസ്സാഹ, അതിനെ മലീമസപ്പെടുത്തിയവനാണ് പരാജയപ്പെടുത്തിയത്, പരാജയപ്പെട്ടു പോയത് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു. അതുകൊണ്ട് തന്നെ സഹോദരങ്ങളെ, ഹൃദയത്തിന്റെ മുഴുവൻ കറകളിൽ നിന്നും അതിനെ ശുദ്ധിയാക്കിയെടുക്കുക എന്നുള്ളത് നമ്മൾ വളരെ ശ്രമകരം, വളരെ ഗൗരവത്തോടു കൂടി കാണേണ്ട കാര്യമാണ്. നമ്മൾ ശരീരം മാത്രം നന്നാക്കിയത് കൊണ്ട് നമ്മുടെ കൽബ് നന്നായിക്കൊള്ളണമെന്നില്ല. എന്നാൽ നാം കൽബിനെയാണ് നന്നാക്കാൻ പരിശ്രമിക്കുന്നത് എങ്കിൽ അത് കൽബിനെയും ശരീരത്തെയും നന്നാക്കുന്നതാണ്. അതാണല്ലോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ ഓർമ്മിപ്പിച്ചത്. അലാ വ ഇന്ന ഫിൽ ജസദി മുദ്ഗ, അറിയണം ശരീരത്തിൽ ഒരു മാംസ കഷ്ണമുണ്ട്. ഇദാ സ്വലഹത് സ്വലഹൽ ജസദു കുല്ലു, ആ മാംസ കഷ്ണം നന്നായാൽ ശരീരം മുഴുവനും നന്നാകുന്നതാണ്. എന്നാൽ വ ഇദാ ഫസദത് ഫസദൽ ജസദു കുല്ലു, ആ മാംസ കഷ്ണം മോശമായി പോയാൽ ശരീരം മുഴുവൻ മോശമായി പോകുന്നതാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം തന്റെ ഹൃദയത്തെ ബാധിക്കുന്ന എല്ലാവിധ രോഗങ്ങളിൽ നിന്നും അതിനെ സംരക്ഷിക്കുവാൻ വേണ്ടി അവൻ പരിശ്രമിക്കേണ്ടതുണ്ട്. സഹോദരങ്ങളെ, ഹൃദയത്തെ ബാധിക്കുന്ന കടുത്ത ഒരു രോഗമുണ്ട്. അത് നാം ചെയ്തു കൂട്ടിയിട്ടുള്ള മുഴുവൻ സൽക്കർമ്മങ്ങളെയും തീ വിറകിനെ തിന്ന് കളയുന്നതിനേക്കാൾ വേഗതയിൽ അതിനെ കത്തിച്ചാമ്പലാക്കുന്നതാണ്. അതുപോലെ തന്നെ അത് വ്യക്തിയെയും സമൂഹത്തെയും ഒരുപോലെ വലിയ അപകടത്തിലേക്ക് കൊണ്ടെത്തിക്കുന്നതായ കാര്യമാണ്. ദീനുൽ ഇസ്ലാം അതിനെ വളരെ ശക്തമായ ഭാഷയിൽ എതിർത്തിട്ടുണ്ട്. ആ രോഗം ബാധിച്ചവരിൽ നിന്നും അവരുടെ ഷർറുകളിൽ നിന്നും രക്ഷപ്പെടാൻ ദീനുൽ ഇസ്ലാം പ്രത്യേകമായിട്ട് ദുആകൾ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. സഹോദരങ്ങളെ, ഏതാണ് ആ കടുത്ത രോഗം? അസൂയ എന്നുള്ള കടുത്ത രോഗത്തെക്കുറിച്ചാണ് ഈ പറഞ്ഞു വന്നിട്ടുള്ളത്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഓരോ മുസ്ലിമിനോടും ദിനേന ഒരുപാട് നേരങ്ങളിൽ അവന്റെ രാവിലെയുള്ള അദ്കാറുകളിൽ, വൈകുന്നേരമുള്ള അദ്കാറുകളിൽ, 5 നേരത്തെ നിസ്കാരങ്ങൾക്ക് ശേഷം, ഉറങ്ങുന്നതിന് മുമ്പ് എല്ലാം തന്നെ അവനോട് അള്ളാഹുവിനോട് ദുആ ചെയ്യാൻ പ്രോത്സാഹിപ്പിച്ചിട്ടുള്ള, അള്ളാഹുവിനോട് തേടാൻ പ്രോത്സാഹിപ്പിച്ചിട്ടുള്ള, രക്ഷ തേടാൻ പ്രോത്സാഹിപ്പിച്ചിട്ടുള്ള സൂറത്തുകളാണല്ലോ നമ്മുടെ ഖുർആനിലുള്ള അവസാനത്തെ 3 സൂറത്തുകൾ. ആ 3 സൂറത്തുകളിൽ സഹോദരങ്ങളെ, നമ്മൾ രണ്ടാമതായി പാരായണം ചെയ്യുന്ന ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ് എന്ന സൂറത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല സദാ നമ്മൾ അള്ളാഹുവിനോട് രക്ഷ തേടാൻ പറഞ്ഞിട്ടുള്ള കാര്യം വമിൻ ശർരി ഹാസിദിൻ ഇദാ ഹസദ്, എല്ലാവിധ ഹാസിദുകളുടെയും ഷർറുകളിൽ നിന്ന്, എല്ലാവിധ അസൂയക്കാരുടെയും ഷറിൽ നിന്നും അള്ളാഹുവേ നീ എനിക്ക് രക്ഷ തരയണമേ എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് സഹോദരങ്ങളെ നമ്മൾ ദുആ ചെയ്യുന്നുണ്ട്, നമ്മൾ തേടുന്നുണ്ട്. നമ്മൾ ചിന്തിക്കാറുണ്ടോ? നമ്മൾ ഈ തേടുന്നത് റബ്ബേ അസൂയക്കാരുടെ അസൂയയുടെ ഷറിൽ നിന്നാണ് ഞാൻ അള്ളാഹുവിനോട് തേടുന്നത്, രക്ഷ തേടുന്നത് എന്ന് നമ്മൾ പലപ്പോഴും ചിന്തിക്കാറില്ല എന്നുള്ളതാണ്. എന്തുകൊണ്ടാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഇത്രയധികം പ്രാവശ്യം അത് നമ്മോട് ചൊല്ലാൻ പറഞ്ഞിട്ടുള്ളത്? കാരണം അസൂയക്കാരന്റെ ഷർ അത്ര വലുതാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അതുകൊണ്ട് വളരെ ഗൗരവത്തിൽ പറഞ്ഞിട്ടുള്ള കാര്യമാണ് വല തഹാസദു, നിങ്ങൾ പരസ്പരം അസൂയ വെക്കാൻ പാടില്ല. കാരണം മനുഷ്യന്റെ പ്രകൃതത്തിൽപ്പെട്ട ഒരു കാര്യമാണ് അസൂയ എന്നുള്ളത്. അസൂയ ഇല്ലാത്തതായി ഒരു ശരീരവും ഉണ്ടാവുകയില്ല എന്നാണ് പറയുന്നത്. മഹാന്മാരായ ഉലമാക്കൾ പറയുകയാണ്, എല്ലാ ശരീരത്തിലും അസൂയയുണ്ട്. എന്നാൽ മാന്യന്മാർ അത് പുറത്തേക്ക് വരാതെ അതിനെ മറച്ചു വെക്കുന്നതായിരിക്കും. എന്നാൽ മോശപ്പെട്ട ആളുകൾ അവർ അത് പുറത്തേക്ക് എത്തിക്കുന്നതായിരിക്കും. അവരുടെ വാക്കുകളിലൂടെ, നോക്കുകളിലൂടെ അവരുടെ അസൂയ അവർ പുറത്തേക്ക് പ്രകടിപ്പിക്കും. എന്നാൽ മാന്യന്മാരായ ആളുകൾ അവർക്ക് വല്ലവരോടും അങ്ങനെ തോന്നിയാൽ അവർ മറച്ചു പിടിക്കുന്നതാണ്. അതുകൊണ്ടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് വലാ തഹാസദു, നിങ്ങൾ പരസ്പരം ഇങ്ങനെ അസൂയ കാണിക്കാൻ പാടില്ല. മറ്റൊരിക്കൽ അവിടുന്ന് പറഞ്ഞു ഇയ്യാകും വൽ ഹസദ്, നിങ്ങൾ അസൂയയെ കരുതിയിരിക്കണം എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയാം. അതുകൊണ്ട് തന്നെ സഹോദരങ്ങളെ, അസൂയ എന്നുള്ളത് അത് പടപ്പുകളിൽ ഏറ്റവും മോശപ്പെട്ട ആളുകളുടെ സ്വഭാവമായിട്ടാണ് യഥാർത്ഥത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മോട് പരിചയപ്പെടുത്തിയത്. ഒന്നാമതായി റബ്ബ് സുബ്ഹാനഹു വ തആല ഖുർആനിൽ നമ്മെ പരിചയപ്പെടുത്തിയത് ഇബ്ലീസിന്റെ കാര്യത്തെക്കുറിച്ചാണ്. ഇബ്ലീസിന്റെ ചരിത്രം നിങ്ങൾ ചിന്തിച്ചു നോക്കുക. ആദം അലൈഹി സ്വലാത്തു വസ്സലാമക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകിയ നന്മകളോടും മേന്മകളോടുമുള്ള അസൂയയായിരുന്നു ഇബ്ലീസ് ആദ്യമായി അവൻ ചെയ്തിട്ടുള്ള തെറ്റായി, പാപമായി പറയുന്നത്.
ആദമിന് അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ കൈകൊണ്ട് തന്നെ സൃഷ്ടിച്ചിട്ടുള്ളതാണ്. മലക്കുകളോടെല്ലാം തന്നെ ആദം അലൈഹി സ്വലാത്തു വസ്സലാമക്ക് വേണ്ടി സുജൂദ് ചെയ്യാൻ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുകയും അങ്ങനെ ആദരവ് കൊടുക്കുകയും ചെയ്തു. അതുപോലെ ആദമിന് അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വർഗത്തിൽ പ്രവേശിപ്പിച്ചു. ഭൂമിയിലുള്ള മുഴുവൻ വസ്തുക്കളെ കുറിച്ചും അല്ലാഹു സുബ്ഹാനഹു വ തആല ആദമിന് പഠിപ്പിച്ചു കൊടുത്തു. അങ്ങനെ ഇൽമിന്റെ വലിയൊരു ഓഹരി അല്ലാഹു സുബ്ഹാനഹു വ തആല ആദമിന് നൽകി. ഇത് മറ്റു പല പടപ്പുകൾക്കും അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകിയിട്ടില്ല. ഇങ്ങനെ കണ്ടപ്പോൾ ഇബ്ലീസിന് ആദമിനോട് വലിയ അസൂയയുണ്ടായി. സ്വർഗത്തിൽ നിന്നും എങ്ങനെയെങ്കിലും ആദം അലൈഹി സ്വലാത്തു വസ്സലാമയെ പുറത്താക്കാനുള്ള ശക്തമായ പണി അവനെടുത്തു. അവസാനം അവൻ അതിൽ വിജയം കണ്ടു എന്നുള്ളതാ. ആദം അലൈഹി സ്വലാത്തു വസ്സലാമക്ക് അവന്റെ വഞ്ചനയിൽ അവൻ ആ സ്വർഗത്തിൽ നിന്ന് പുറത്തേക്ക് പോകേണ്ടി വരികയാണ്. ഇത് ആകാശലോകത്ത് സംഭവിച്ചിട്ടുള്ള അസൂയയുടെ ഒരു പരിണിത ഫലമാണ്. ഇനി ഇതേ കാര്യം തന്നെ നിങ്ങൾ ചിന്തിക്കൂ, ഭൂമിയിൽ ആദ്യമായിട്ടുണ്ടായിട്ടുള്ള പാപവും ഇത് അസൂയ മൂലം ഉണ്ടായിട്ടുള്ളതാണ്. ആദം അലൈഹി സ്വലാത്തു വസ്സലാമയുടെ മക്കളിൽ രണ്ടുപേരിൽ ഒരാൾ അള്ളാഹുവിനോട് കൂടുതൽ അടുത്തിട്ടുള്ള നല്ല സൽക്കർമ്മങ്ങൾ ചെയ്ത ഒരാളായിരുന്നു. മറ്റേയാൾക്ക് അയാളോട് അസൂയ തോന്നുകയാണ്. അങ്ങനെ അയാളെ വധിക്കാൻ തന്നെ, ആദ്യ മനുഷ്യന്റെ മകനെ തന്നെ വധിക്കാൻ തന്നെ അതിലൊരാൾ തയ്യാറാവുകയാണ്. ഇതെല്ലാം സംഭവിച്ചിട്ടുള്ളത് കടുത്ത അസൂയയാണ്. ഇമാം അൽ ഖുർത്തുബി റഹിമഹുല്ലാ അദ്ദേഹത്തിന്റെ തഫ്സീറിൽ ഇക്കാര്യം പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം പറയാണ്, വയുഖാലു അൽ ഹസദു അവ്വലു ദംബിൻ ഉസിയ അല്ലാഹു ബിഹി ഫിസ് സമാ വഅവ്വലു ദംബിൻ ഉസിയ ബിഹി ഫിൽ അർദ്. അസൂയയാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല ആകാശലോകത്ത് വെച്ച് ആദ്യമായി ഒരാൾ ധിക്കരിക്കാനുള്ള കാര്യം അസൂയയായിരുന്നു. ഭൂമിയിലും അങ്ങനെ തന്നെയാണ്. ഫഅമ്മാ ഫിസ് സമാ ഫഹസദ ഇബ്ലീസ് ലി ആദം. ആകാശലോകത്ത് ഇബ്ലീസ് ആദമിനോട് കാണിച്ച അസൂയ. വഅമ്മാ ഫിൽ അർദി ഫഹസദ ഖാബീലു ലി ഹാബീൽ. ഭൂമിയിൽ വെച്ച് ഖാബീൽ ഹാബീലിനോട് കാണിച്ച അസൂയ. ഇതാണ് ആദ്യത്തെ അസൂയ എന്ന് അള്ളാഹു ആദ്യത്തെ അസൂയ എന്നുള്ളത് തഫ്സീറുകളിൽ കാണുകയാണ്. അതുകൊണ്ട് തന്നെ സഹോദരങ്ങളെ, അസൂയ എന്നുള്ളത് മോശപ്പെട്ട ആളുകൾക്കുള്ളതായിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല ഖുർആനിലൂടെ നമ്മെ അറിയിച്ചിട്ടുള്ള കാര്യമാണ്. രണ്ടാമതായി റബ്ബ് സുബ്ഹാനഹു വ തആല പറഞ്ഞത് അസൂയ എന്നുള്ളത് യഹൂദരുടെ സ്വഭാവമാണ് എന്നുള്ളതാണ്. യഹൂദരെ കുറിച്ച് നിങ്ങൾക്കറിയാം. യഹൂദരെ കുറിച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞിട്ടുള്ളത് അല്ലദീന ആതൈനാഹുമുൽ കിതാബ് യഅരിഫൂനഹു കമാ യഅരിഫൂന അബ്നാഅഹും. ഖുർആനിൽ രണ്ടിടങ്ങളിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഇത് പറഞ്ഞിട്ടുണ്ട്. സൂറത്തുൽ ബഖറയിലും സൂറത്തുൽ അൻആമിലും. യഹൂദർ അവരെ സംബന്ധിച്ചിടത്തോളം, വേദം കിട്ടിയ ഈ ആളുകളെ സംബന്ധിച്ചിടത്തോളം റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിന്റെ റസൂലാണ് എന്നുള്ളത് സ്വന്തം മക്കളെ അതിന്റെ മാതാപിതാക്കൾക്ക് എത്രമാത്രം നന്നായി തിരിച്ചറിയാൻ സാധിക്കും. ആൾക്കൂട്ടത്തിനിടയിൽ സ്വന്തം മകനെ കണ്ടാൽ ഒരു മാതാവിന്, ഒരു പിതാവിന് തെറ്റിദ്ധരിച്ചു പോകുമോ, മാറിപ്പോകുമോ? ഒരിക്കലുമില്ലല്ലോ. കോടിക്കണക്കിന് ആളുകളുടെ ഇടയിൽ പോലും ഒരുവന്റെ മകനെ കണ്ടാൽ തിരിച്ചറിയാൻ പറ്റും മാതാപിതാക്കൾക്ക്. അതുപോലെ തന്നെ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കൃത്യമായി ഇത് അള്ളാഹുവിന്റെ റസൂലാണെന്നുള്ളത് തിരിച്ചറിവ് യഹൂദർക്കുണ്ടായിരുന്നു. പക്ഷെ അവരുടെ അസൂയ നിമിത്തം ആ സത്യം സ്വീകരിക്കാൻ അവർ തയ്യാറായില്ല. അഥവാ അവരുടെ പരമ്പരയിലായിരുന്നു, ബനു ഇസ്രായേലുകാരുടെ കൂട്ടത്തിലായിരുന്നു അമ്പിയാക്കൾ വന്നുകൊണ്ടിരുന്നത്. അതുകൊണ്ട് ബനു ഇസ്രായേലുകാർ ലോകത്തിലെ ആളുകൾക്കിടയിൽ ഉന്നത ഗുണം കൈവരിക്കുന്ന ആളുകളാണ്, ശ്രേഷ്ഠതയുള്ള ആളുകളാണ് എന്ന് ധരിക്കുകയും അവരിൽ നിന്ന് തന്നെ ഒരു നബി ഉണ്ടാകണമെന്ന് അവർ ആഗ്രഹിക്കുകയും ചെയ്തു, അങ്ങനെ അഹങ്കരിക്കുകയും ചെയ്തു. പക്ഷേ അത് അള്ളാഹു സുബ്ഹാനഹു വതആല നിയോഗിച്ചിട്ടുള്ളത് എവിടെയാണ്? മക്കയിലാണ്.
മക്ക എന്ന് പറഞ്ഞാൽ ആ കാലഘട്ടത്തിൽ ഏറ്റവും ജാഹിലിയത്തിന്റെ കാലഘട്ടമാണ്. അമ്പിയാക്കൾ വന്നിട്ട് കാലങ്ങളേറെയായി. അത്തരത്തിലുള്ള ഒരു ഇരുട്ടിന്റെ ഭൂമിയിലാണ് പ്രവാചകനെ നിയോഗിച്ചത് എന്നുള്ള കാര്യം അവർക്കത് വലിയ അസൂയയായി. അതുകൊണ്ട് തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് പറഞ്ഞ എല്ലാ ഗുണങ്ങൾ, അവരുടെ ഗ്രന്ഥങ്ങളിൽ പറഞ്ഞ എല്ലാ ഗുണങ്ങൾ ഒത്തുവന്നിട്ട് പോലും, കാര്യങ്ങൾ വ്യക്തമായി മനസ്സിലായിട്ട് പോലും അവരത് സത്യം സ്വീകരിക്കാതിരിക്കാൻ കാരണമാവുകയാണ്. പിന്നീട് ആ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ അനുഗമിച്ച സ്വഹാബികളോടും അസൂയയുണ്ടാവുകയാണ്. സ്വഹാബികളോട് അസൂയയുണ്ടായി. ദീനുൽ ഇസ്ലാമിലേക്ക് കയറി വരുന്ന ആളുകളോടെല്ലാം അവർക്ക് അസൂയയുണ്ടായി. ഇന്നും മുസ്ലിമീങ്ങളോട് അവർക്ക് കടുത്ത അസൂയയാണ്. കാരണം അവരിൽ കിതാബ് പഠിച്ച ആളുകൾക്ക് വളരെ കൃത്യമായി അറിയാം, ഇതാണ് യഥാർത്ഥ ഹക്ക്, ഇതാണ് യഥാർത്ഥ സത്യം എന്നറിയുന്നവരാണവർ. അങ്ങനെ അറിഞ്ഞുകൊണ്ട് തന്നെ സത്യത്തെ നിരാകരിക്കുന്നത് കൊണ്ടാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഓരോ നിസ്കാരത്തിലും ഗൈരിൽ മഗ്ദൂബി അലൈഹിം, അറിഞ്ഞുകൊണ്ട് സത്യത്തിനെതിരായി പ്രവർത്തിക്കുന്ന ഈ ആളുകളുടെ ഷർറിൽ, ആളുകളുടെ കൂട്ടത്തിൽ എന്നെ നീ ഉൾപ്പെടുത്തരുതേ എന്ന് അള്ളാഹുവിനോട് ദുആ ചെയ്യാൻ പറഞ്ഞിട്ടുള്ളത്. ഇത് എപ്പോഴും മുശ്രിക്കുകൾക്കുള്ള കാര്യമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവരുടെ ഹൃദയങ്ങളുടെ അന്തരങ്ങളിൽ ഒളിപ്പിച്ചു വെച്ചിട്ടുള്ള ഈ അസൂയയെ കുറിച്ച് റബ്ബ് സുബ്ഹാനഹു വ തആല നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. അള്ളാഹു പറയാൻ, വദ്ദ കസീറും മിൻ അഹ്ലിൽ കിതാബ് ലൗ യറുദ്ദൂനകും മിൻ ബഅദി ഈമാനികും കുഫാറ ഹസദൻ മിൻ ഇൻദി അൻഫുസിഹിം. ഇതാ അഹ്ലുൽ കിതാബിൽപ്പെട്ട വലിയൊരു വിഭാഗം നിങ്ങൾ ഇസ്ലാമിലേക്ക് പ്രവേശിച്ചതിന് ശേഷം, മുഅ്മിനീങ്ങളായതിനു ശേഷം നിങ്ങൾ വീണ്ടും കാഫിരീങ്ങളായി കുഫാറുകളെ പോലെ ആകണം എന്ന് ആഗ്രഹിക്കുന്നവരാണ്. എന്തുകൊണ്ടാണ്? ഹസദൻ മിൻ ഇൻദി അൻഫുസിഹിം, നിങ്ങൾ ഇങ്ങനെ സത്യത്തിനനുസരിച്ച് ജീവിക്കുന്നുണ്ടല്ലോ, നിങ്ങൾ സത്യമാർഗത്തിൽ എത്തിയല്ലോ എന്ന അസൂയ കാരണത്താലാണ്. മിൻ ബഅദി മാ തബയ്യന ലഹുമുൽ ഹഖ്, അല്ലാഹു തആല പറയണം, അവർക്ക് സത്യം വ്യക്തമായതിനു ശേഷവും അവരുടെ അവസ്ഥ ഇങ്ങനെയാണ്. അവർക്ക് ഈ സത്യത്തിലേക്ക് വരാൻ അവരുടെ ദേഹേച്ഛകൾ അവർ സമ്മതിക്കുന്നില്ല. എന്നാൽ ഈ സത്യത്തിലേക്ക് എത്തിയ ആളുകളോട് അവർക്ക് കടുത്ത അസൂയയുമുണ്ട് എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയാൻ. എന്നിട്ട് റബ്ബ് സുബ്ഹാനഹു വ തആല അവരോട് ചോദിക്കുന്നുണ്ട്, അം യഹ്സുദൂന അന്നാസ അലാ മാ ആതാഹുമുല്ലാഹു മിൻ ഫദ്ലിഹി. അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകിയ അനുഗ്രഹങ്ങൾ അതാ ജനങ്ങൾക്ക് നൽകിയത് കൊണ്ട്, സ്വഹാബത്തിനും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലംക്കും നൽകിയതിന്റെ പേരിൽ നിങ്ങൾക്ക് അവരോട് അസൂയയാണോ? യഹൂദരോട് അല്ലാഹു സുബ്ഹാനഹു വ തആല ചോദിച്ചിട്ടുള്ള കാര്യമാണ്. അതുകൊണ്ട് തന്നെ സഹോദരങ്ങളെ, യഥാർത്ഥത്തിൽ യഹൂദർ അവരുടെ ആ സ്വഭാവമാണ് അസൂയ എന്നുള്ളത്. എന്തിന്റെ പേരിലാണ്? അള്ളാഹു നൽകിയ അനുഗ്രഹത്തിന്റെ പേരിൽ അസൂയ ഉണ്ടാവുകയാണ്. ഇതാണ് എല്ലാ അസൂയക്കാരന്റെയും സ്വഭാവം എന്ന് പറയുന്നത്. യഥാർത്ഥത്തിൽ അസൂയക്കാരൻ അവൻ അറിഞ്ഞോ അറിയാതെയോ അള്ളാഹുവിന്റെ നിഅമത്തിന്റെ ശത്രുവാണ്. അല്ലെ? അള്ളാഹു താല ചിലർക്ക് നൽകിയ ചില അനുഗ്രഹങ്ങൾ ഉണ്ടാകും. ചിലർക്ക് സമ്പത്ത് മറ്റ് ചിലരെക്കാൾ ഏറ്റിക്കൊടുത്തിട്ടുണ്ടാകും, ചിലർക്ക് സൗന്ദര്യം മറ്റ് ചിലരെക്കാൾ ഏറ്റിക്കൊടുത്തിട്ടുണ്ടാകും, ചിലർക്ക് അധികാരങ്ങൾ മറ്റു ചിലരെക്കാൾ ഏറ്റിക്കൊടുത്തിട്ടുണ്ടാകും. അള്ളാഹു സുബ്ഹാനഹു വ തആലയാണ് ഭൂമിയിൽ നൽകുന്ന ഏതൊരു അനുഗ്രഹവും നൽകുന്നത് അള്ളാഹു സുബ്ഹാനഹു വ തആലയാണ്. അതാ റബ്ബ് സുബ്ഹാനഹു വ തആല അങ്ങനെ നൽകുന്ന സമയത്ത് അസൂയക്കാരന് അതിനോട് വെറുപ്പുണ്ടാവുകയാണ്. അഥവാ അള്ളാഹു നിശ്ചയിച്ച ഒരു കാര്യത്തിനാണ് അവന് വെറുപ്പ്. ചുരുക്കത്തിൽ അള്ളാഹുവിന്റെ അനുഗ്രഹത്തിന്റെ ശത്രുവായി തീരുകയാണ് യഥാർത്ഥത്തിൽ അസൂയക്കാരൻ. അതുപോലെ അസൂയ ഉണ്ടാകുന്നവന്റെ അവസ്ഥ എന്താ? അള്ളാഹുവിന്റെ ഖദറിൽ അവൻ തൃപ്തിപ്പെടുന്നില്ല എന്നുള്ളതാണ്. ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം അള്ളാഹുവിന്റെ ഖദറിൽ തൃപ്തിപ്പെടുക എന്നുള്ളത് അവന്മേൽ നിർബന്ധമായ കാര്യമാണ്. യഥാർത്ഥത്തിൽ നോക്കൂ, അങ്ങനെ അസൂയ ഉണ്ടാകാനുള്ള കാരണം എന്താണ്? എന്നേക്കാൾ കൂടുതൽ അവനുണ്ട്. അത് ചിലപ്പോൾ ഇൽമിന്റെ കാര്യത്തിലാകാം, അറിവിന്റെ കാര്യത്തിലാകാം, ചിലപ്പോൾ സൽക്കർമ്മങ്ങളുടെ കാര്യത്തിലാകാം, ചിലപ്പോൾ ദുനിയാവിന്റെ കാര്യങ്ങളിലാകാം. അങ്ങനെ ഏതേത് കാര്യങ്ങളിലാകട്ടെ, ഇത് അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകിയത് കൊണ്ടാണ്, അള്ളാഹു നേരത്തെ നിശ്ചയിച്ചത് കൊണ്ടാണ് അവന് ലഭിച്ചിട്ടുള്ളത് എന്ന് റബ്ബിന്റെ ഖലാ ഖദറിൽ അവന്റെ വിശ്വാസം കുറഞ്ഞു പോകുകയാണ്. എന്താണ് എനിക്കിങ്ങനെ കുറഞ്ഞു പോയത്? അഥവാ രണ്ട് കാര്യങ്ങൾ അവിടെ സംഭവിക്കുകയാണ്. അവൻ അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകിയ കാര്യത്തെ അവൻ ഉൾക്കൊള്ളാൻ സാധിക്കുന്നില്ല. അവന്റെ ഖദറിൽ അങ്ങനെയാണ്, അത് അവൻ ഉൾക്കൊള്ളാൻ സാധിക്കുന്നില്ല. അതുപോലെ എന്റെ ഖദറിൽ ഇങ്ങനെയാണ്, ഇത് അള്ളാഹു സുബ്ഹാനഹു വ തആല തീരുമാനിച്ചതിന്റെ അടിസ്ഥാനത്തിൽ ഉണ്ടായതാണ്. ഇത് അവന് തീരുമാനിക്കാൻ, ഇതിന് തൃപ്തിപ്പെടാൻ സാധിക്കുന്നില്ല എന്നുള്ളത് യഥാർത്ഥത്തിൽ എത്ര വലിയ അപകടം പിടിച്ച കാര്യമാണ്. അതുകൊണ്ട് തന്നെ സഹോദരങ്ങളെ, അസൂയാലു യഥാർത്ഥത്തിൽ ഇങ്ങനെ നടന്നു കഴിഞ്ഞാൽ അവനെ സംബന്ധിച്ചിടത്തോളം ഒരു സമാധാനവും അവന്റെ ജീവിതത്തിൽ ഉണ്ടാവുകയില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. കാരണം ജീവിതം മുഴുവൻ, സമയം മുഴുവൻ അവൻ ഈ പറയുന്ന ആളുകൾ ആരോടാണോ അവൻ അസൂയുള്ളത് അവരുടെ നാശം ഉണ്ടാകണം എന്ന് ചിന്തിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അവൻ എന്തെങ്കിലുമൊക്കെ ഇടിവരണം, സൗന്ദര്യമുള്ളവനാണെങ്കിൽ അത് നശിച്ചു പോകണം, സമ്പത്തുള്ളവനാണെങ്കിൽ അവന്റെ സമ്പത്ത് ഇല്ലാതായി പോകണം, ഇനി ഇൽമുള്ളവനാണെങ്കിൽ അവന്റെ ഇൽമില്ലാതായി പോകണം, സൽക്കർമ്മങ്ങൾ ചെയ്യുന്നവനാണെങ്കിൽ അവന്റെ കർമ്മങ്ങളൊന്നും ഇല്ലാതെ അവൻ എന്നെ പോലെ തന്നെ ആകണമെന്ന് ആഗ്രഹിക്കുകയാണ് സദാസമയവും. അതുകൊണ്ട് തന്നെ ചിലപ്പോൾ ഈ അസൂയക്കാരന് ഈ അസൂയ മൂത്തുമൂത്ത് ഇവൻ എങ്ങനെയെങ്കിലുമൊക്കെ ഇല്ലാതാക്കി കളയണം, ഇവനെ കൊന്നുകളയാനാണെങ്കിലും ശരി ഞാനിതിനു വേണ്ടി തയ്യാറാകണമെന്ന് ചിന്തിക്കുന്നവരാണ് ആദം അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ മക്കളിൽ ഒരാൾ ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്തതുപോലെ ഇതിന്നും തുടർന്നുകൊണ്ടിരിക്കുകയല്ലേ. എത്ര എത്ര ആളുകളാണ് പല കൊലപാതകങ്ങളിലേക്കും എത്തിയിട്ടുള്ളത്. സമൂഹത്തിൽ വർദ്ധിച്ചിട്ടുള്ള പല കൊലപാതകങ്ങൾ എടുത്തു നോക്കിയാൽ അസൂയയായിരിക്കും. ഇന്നയാളുടെ ബിസിനസ് പുരോഗതിയിൽ വരികയാണ്, അവനോടുള്ള അസൂയ. എന്റെ കാര്യങ്ങളൊന്നും നടക്കുന്നില്ല, എന്നാൽ ഇവന്റെ കാര്യങ്ങൾ അത് കൃത്യമായി നടക്കുന്നുണ്ട്, അവന്റെ കാര്യങ്ങൾ ഓരോന്നും വെച്ചടി കയറ്റമാണ്, ഞാൻ എത്ര പരിശ്രമിച്ചിട്ടും സംഭവിക്കുന്നില്ല. അസൂയയുമായി നടക്കുകയാണ്. ഞാനും അവൻ ഒരുമിച്ച് തുടങ്ങിയതല്ലേ, അല്ലെ, അവനേക്കാൾ മുന്നേ ഉള്ളവനല്ലേ ഞാൻ, പിന്നെ എങ്ങനെ അവൻ ഇപ്പോൾ വന്ന് അവൻ ഇത്ര ഉയർച്ചയിലെത്തി? ആളുകൾ ചിന്തിക്കുകയാണ്. അതേത് വിഷയത്തിലും സഹോദരങ്ങളെ അതുണ്ടാകുന്നുണ്ട്. ഇൽമിന്റെ വിഷയത്തിലുണ്ട്. പണ്ഡിതന്മാർ പറയുകയാണ്, ഭൗതികമായ വിഷയങ്ങളെക്കാൾ വളരെ അപകടം പിടിച്ച കാര്യമാണ് ദീനിന്റെ കാര്യത്തിലാണ് ഒരാൾക്ക് അസൂയെങ്കിൽ. ദീനിന്റെ കാര്യത്തിൽ അസൂയ എന്ന് പറഞ്ഞാൽ അവൻ എന്നെക്കാളും സൽക്കർമ്മങ്ങൾ ചെയ്യാൻ, ഞാനൊക്കെ പണ്ടേ ദീനിലുള്ള ആളാണ്, പക്ഷെ ഇവനതാ ഇപ്പോൾ എത്തി, ദീൻ പഠിച്ചു, കാര്യങ്ങൾ മനസ്സിലാക്കി, അവന്റെ സൽക്കർമ്മങ്ങളൊക്കെ കൂടുകയാണ്, ഇവന് അസൂയ ഉണ്ടാവുകയാണ്. അസൂയ എന്ന് പറഞ്ഞാൽ അതുപോലെ എനിക്കും ഉണ്ടാകണം എന്ന ചിന്തിക്കലല്ല. അസൂയ എന്ന് പറയുന്നത് അതുപോലെ എനിക്കും പഠിക്കാൻ കഴിയണമേ, അതുപോലെ എനിക്കും സൽക്കർമ്മങ്ങൾ ഉണ്ടാകണമേ എന്ന് ആഗ്രഹിക്കലല്ല. അത് അനുവദിക്കപ്പെട്ട കാര്യമാണ്. അതിന് ഗിബ്തത്ത് എന്നാണ് പറയുക.
അതിന് അസൂയ എന്ന് പേര് പറയാറുണ്ട്, പക്ഷെ അത് ഗിബ്തത്താണ്, അത് അനുവദിക്കപ്പെട്ട കാര്യമാണ്. പക്ഷേ അസൂയാലു അവൻ ചിന്തിക്കുന്നത് അവന്റെ ഇൽമില്ലാതായി പോകണം, അവന്റെ ഇൽമ കൊണ്ട് ഉപകരിക്കാതായി പോകണം, അവന്റെ അമലുകളൊന്നും ചെയ്യാൻ പറ്റാതെ അവൻ എങ്ങനെയെങ്കിലുമൊക്കെ എല്ലാത്തിൽ നിന്നും പിന്നിലേക്ക് പോകണം എന്ന ചിന്തയാ. സഹോദരങ്ങളെ, എത്ര ഗൗരവമുള്ള കാര്യമാണ് എന്നുള്ളത് നമ്മൾ ചിന്തിക്കണം. അതുകൊണ്ട് അസൂയാലു യഥാർത്ഥത്തിൽ അവൻ സ്വന്തത്തിന് എപ്പോഴും ഇത്തരം കാര്യങ്ങൾ ആലോചിച്ചുകൊണ്ട് ടെൻഷൻ അടിച്ചുകൊണ്ട് ജീവിക്കുകയാണ്. യാതൊരു ഉപകാരമോ പ്രതിഫലമോ ലഭിക്കാത്ത ടെൻഷനുകൾ അവനിങ്ങനെ ചിന്തിച്ചു കൊണ്ടേയിരിക്കുകയാണ്. കാരണം അവന്റെ ചിന്തയിൽ എപ്പോഴും ഇങ്ങനെ മറ്റുള്ള ആളുകൾ നശിച്ചു കാണണം എന്ന ആഗ്രഹമല്ലാതെ മറ്റൊന്നുമില്ല. അതിൽ സമാധാനം കണ്ടെത്താൻ അവന് സാധിക്കുകയുമില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് സഹോദരങ്ങളെ, കാര്യം നമ്മൾ ശരിക്കും മനസ്സിലാക്കണം. ഈ പറയുന്ന അസൂയ എന്ന് പറയുന്നത് കേവലം വ്യക്തിപരമായി ഒതുങ്ങുന്ന കാര്യമല്ല. ചിലപ്പോൾ അത് സാമൂഹികമായ വലിയ വിപത്തുകൾക്ക് കാരണമാകുന്ന കാര്യമാണ്. ഒരു വിഭാഗത്തെ വേർതിരിക്കാൻ ഇത്തരം അസൂയക്കാരുണ്ടായാൽ മതി. ഒരു വിഭാഗത്തെ വേർതിരിക്കാൻ അവന്റെ അസൂയ കൊണ്ട് അത് സംഭവിക്കുന്നതാണ്. മുസ്ലിം ഉമ്മത്തിൽ എത്രയോ ചേരി തിരിവുകൾ ചിലപ്പോൾ അസൂയ കാരണത്താൽ അതുണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് യഥാർത്ഥത്തിൽ നമ്മൾ ചിന്തിച്ചു കഴിഞ്ഞാൽ ഇത്തരം അസൂയ വെക്കുന്ന ഒരാൾ, അവന്റെ അവസ്ഥ വലിയ ഖേദകരമായ കാര്യമാണ്. അവനെ കൊണ്ടുണ്ടാകുന്ന മുസീബത്തും അത് വലിയ അപകടമാണ്. പക്ഷെ യഥാർത്ഥത്തിൽ ചിന്തിച്ചു നോക്കൂ സഹോദരങ്ങളെ, അസൂയുള്ള വ്യക്തി, അസൂയ വെക്കുന്ന ആളുകൾ രണ്ടു കൂട്ടരായിരിക്കുകയില്ലേ? ഒന്നുകിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ നൽകിയ അനുഗ്രഹങ്ങൾക്ക് നന്ദി കാണിക്കുന്ന ഒരുവനോടായിരിക്കും അവന്റെ അസൂയ വെക്കുന്നത്. അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങൾക്ക് നന്ദി കാണിക്കുന്ന അള്ളാഹുവിന്റെ നല്ലവരായ അടിമകളോട് അസൂയ കാണിക്കുക എന്ന് പറയുന്നത് എത്ര മോശപ്പെട്ട കാര്യമാണ്. അതല്ലെങ്കിൽ അള്ളാഹു നൽകിയ അനുഗ്രഹങ്ങളെ ധിക്കരിച്ചുകൊണ്ട് നന്ദികേട് കാണിക്കുന്നവരായിരിക്കും അവർ. അള്ളാഹു നൽകിയ അനുഗ്രഹങ്ങൾക്ക് നന്ദികേട് കാണിക്കുന്നവരോട് അസൂയ കാണിക്കുക എന്ന് പറയുന്നതിനേക്കാൾ മോശത്തരമായ വിഡ്ഢിത്തരമായ കാര്യം മറ്റെന്താണുള്ളത്? ചിന്തിച്ചു നോക്കൂ. അസൂയക്കാരൻ ഏത് വകുപ്പിൽ ചിന്തിച്ചു കഴിഞ്ഞാലും ശരി, അവന്റെ ചിന്തകളും അവന്റെ ഏത് പറയുന്ന ഓരോ മുന്നോട്ട് പോകുന്ന കാര്യങ്ങളുമെല്ലാം തന്നെ അത് അപകടത്തിൽ നിന്നും അപകടവും അവന് ഒരു ഉപകാരവും ദുനിയാവിലോ ആഖിറത്തിലോ ഇല്ലാത്തതുമാണ് എന്നുള്ളത് നമുക്ക് ശരിക്കും മനസ്സിലാക്കാൻ സാധിക്കുന്ന കാര്യമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അസൂയക്കാരുടെ അസൂയയിൽ നിന്നും നമ്മെ ഏവരെയും കാത്തുരക്ഷിക്കുമാറാകട്ടെ. വഖൂലു ഖൗലി ഹാദാ വഅസ്തഗ്ഫിറുല്ലാഹ ലി വലക്കും വലിജമീഇൽ മുസ്ലിമീന മിൻ കുല്ലി ദംബിൻ ഫസ്തഗ്ഫിറു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. അൽഹംദുലില്ലാഹി വഹ്ദഹു വസ്സലാത്തു വസ്സലാമു അലാ മൻ ലാ നബിയ ബഅദഹു വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം. സഹോദരങ്ങളെ, ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അള്ളാഹു സുബ്ഹാനഹു വ തആല മറ്റുള്ളവർക്ക് അവനേക്കാളും ഇൽമാകട്ടെ, മറ്റുള്ളവരെക്കാളും അറിവാകട്ടെ, സൽക്കർമ്മങ്ങളാകട്ടെ, ഭൗതികമായ മറ്റെന്തെങ്കിലും കാര്യമാകട്ടെ, അങ്ങനെ കണ്ടു കഴിഞ്ഞാൽ അത് അള്ളാഹു നൽകിയതാണ് എന്ന് മനസ്സിലാക്കുകയും അതിൽ തൃപ്തിപ്പെടുകയും എന്നിട്ട് അനുഗ്രഹങ്ങളുടെ വർധനവിന് അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് ചോദിക്കുകയുമാണ് വേണ്ടത്. കാരണം ചോദിക്കുന്ന ചോദ്യം ആത്മാർത്ഥമാണെങ്കിൽ, ചോദിക്കുന്ന കാര്യം നിനക്ക് നന്മയുള്ള കാര്യമാണെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല തീർച്ചയായും നിനക്കത് നൽകുന്നതാ. റബ്ബ് സുബ്ഹാനഹു വ തആല പറയുന്നത് കാണുക, വലാ തതമന്നൗ മാ ഫദ്ദലല്ലാഹു ബിഹി ബഅ്ലകും അലാ ബഅ്ദ്. നിങ്ങളിൽ ചിലർക്ക് ചിലരെക്കാൾ കൂടുതൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകിയതിൽ നിങ്ങൾ ഇങ്ങനെ ആഗ്രഹിച്ച് കൊതി പൂണ്ട് നിൽക്കേണ്ടതില്ല, അതിൽ നിങ്ങൾ അസൂയ വെക്കേണ്ടതില്ല. ലിർരിജാലി നസീബു മിമ്മ ഇക്തസബു വലിനിസാഇ നസീബു മിമ്മ ഇക്തസബ്ന. പുരുഷന്മാർ അവർ സമ്പാദിച്ചതിൽ അവർക്കുണ്ട്, സ്ത്രീകൾ അവർക്ക് സമ്പാദിച്ചാൽ അത് അവർക്കുണ്ട്. അതുകൊണ്ട് ഓരോരുത്തരും സമ്പാദിക്കുന്നത് അത് അവർക്കുണ്ടാകുന്നതാണ്. നിങ്ങൾ എന്താണ് ചെയ്യേണ്ടത്? വസ്അലുല്ലാഹ മിൻ ഫദ്ലിഹി. അള്ളാഹുവിന്റെ ഔദാര്യത്തിൽ നിന്ന് നിങ്ങൾ ചോദിച്ചുകൊള്ളുക. കാരണം അള്ളാഹുവിന്റെ ഖജനാവ് വിശാലമായതാണ്. നീ എന്ത് ചോദിച്ചാലും അവനത് കൊടുത്തു എന്നുള്ളത് കൊണ്ട് അള്ളാഹുവിന്റെ ഖജനാവിൽ ഒന്നും കുറഞ്ഞു പോയിട്ടില്ല. നീ ചോദിക്കുക, നീ ആത്മാർത്ഥമായി ചോദിക്കുക. നിന്റെ ചോദ്യം സത്യസന്ധമാണെങ്കിൽ, നിനക്ക് കിട്ടേണ്ടതാണെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല തരാതിരിക്കുകയില്ല. വസ്അലുല്ലാഹ മിൻ ഫദ്ലി. നീ അള്ളാഹുവിന്റെ ഔദാര്യത്തിൽ നിന്ന് നീ ചോദിക്കുക. ഇന്നല്ലാഹ കാന ബികുല്ലി ഷൈഇൻ അലീമ. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാ കാര്യത്തെക്കുറിച്ചും കൃത്യമായി അറിയുന്നവനാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല. നീ ചോദിക്കുന്ന കാര്യം ചിലപ്പോൾ നിനക്ക് ഖൈറായിരിക്കാം, ചിലപ്പോൾ ഷർറായിരിക്കാം. അള്ളാഹു തആലയോട് നീ ചോദിക്കുക, നിനക്ക് ഖൈറാണെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകും. നീ ചോദിച്ചിട്ടും അള്ളാഹു നൽകാത്തത് കാണുമ്പോൾ നീ വിഷമിക്കേണ്ടതില്ല. ചിലപ്പോൾ അവന് നൽകിയതുപോലെ നിനക്ക് നൽകിയാൽ അത് നിന്റെ നാശത്തിന് മതിയായതാണ്. അവന് നൽകിയതുപോലെ അറിവ് നിനക്ക് നൽകിയതെങ്കിൽ നീ ചിലപ്പോൾ ആ അറിവ് കൊണ്ട് നശിച്ചു പോയേക്കാം. അവന് നൽകിയതുപോലെയുള്ള സമ്പത്ത് നിനക്ക് നൽകിയെങ്കിൽ നീ ചിലപ്പോൾ നശിച്ചു പോയേക്കാം. അതുകൊണ്ട് നീ നിരുപാധികമായി ചോദിക്കരുത്. ചില ഹദീസുകളിൽ പറഞ്ഞതുപോലെ നമുക്ക് ചോദിക്കാവുന്ന കാര്യം, അള്ളാഹുവേ, ഇന്നയാൾക്ക് ഇന്ന ഇന്ന സമ്പത്തുകളൊക്കെ കൊടുത്തിട്ടുണ്ടല്ലോ റബ്ബേ, അയാൾ അള്ളാഹുവിന്റെ മാർഗത്തിൽ ചെലവഴിക്കുകയും ചെയ്യുന്നുണ്ടല്ലോ റബ്ബേ, റബ്ബേ എനിക്ക് അതേപോലെയുള്ള സമ്പത്ത് നീ നൽകണമേ, എന്നിട്ട് അള്ളാഹുവിന്റെ മാർഗത്തിൽ എനിക്ക് ചെലവഴിക്കാനും നീ എനിക്ക് തൗഫീക്ക് നൽകണമേ എന്ന് നീ ദുആ ചെയ്യൂ. അത് ദുആ ചെയ്താൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നീ അതിനർഹനാണെങ്കിൽ അള്ളാഹു നിനക്കത് നൽകുന്നതാണ്. അതുകൊണ്ട് സഹോദരങ്ങൾ, ഈ കേട്ടതല്ല അസൂയയുടെ അപകടങ്ങളെ കുറിച്ചാണ്. അത് കേട്ടാൽ തന്നെ നമുക്കറിയാവുന്ന കാര്യമാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ഒരാളും അത്തരത്തിലുള്ള അസൂയക്കാരുടെ കൂട്ടത്തിൽ ഉൾപ്പെടാൻ പാടില്ല. കാരണം അസൂയ തോന്നിപ്പിച്ച് പിശാച് നമ്മുടെ ഹൃദയങ്ങളിലേക്ക് ദുർബോധനം ചെയ്യുകയും നമ്മളെ നമ്മുടെ ദീനിൽ നിന്ന് തെറ്റിച്ചു കളയുകയും ചെയ്യുക എന്നുള്ളത് വലിയ അപകടം പിടിച്ച കാര്യമാണ്. അതുകൊണ്ട് അത്തരത്തിലുള്ള പിശാച് അസൂയയുമായി ബന്ധപ്പെട്ട് അവൻ അങ്ങനെയുള്ള വസ്വാസുകളുമായി ബന്ധപ്പെട്ട് വന്നു കഴിഞ്ഞാൽ അവൻ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ഖദറിനെ കുറിച്ച് ചിന്തിക്കണം. അത് അസൂയയുടെ മരുന്നാണ്. മഹാനായ അബൂദർദ റളിയല്ലാഹു അൻഹു പറയുന്നത് കാണാം, മാ അക്സറ അബ്ദുൻ ദിക്റൽ മൗത്ത്. ഒരു മനുഷ്യൻ മരണത്തെക്കുറിച്ച് ആവർത്തിച്ച് ആവർത്തിച്ച് ചിന്തിച്ചു കഴിഞ്ഞാൽ ഇല്ലാ ഖല്ല ഫർഹുഹു വഖല്ല ഹസദു, അവന്റെ സന്തോഷവും മതിമറന്നുള്ള സന്തോഷവും അതുപോലെ അസൂയയും ഇല്ലാതായി തീരുന്നതാണ് എന്നാണ്. കാരണം മരിച്ചു പോകേണ്ടതാണെന്ന് ചിന്തിക്കുക. ഞാൻ ഏതു നേരം മരിക്കേണ്ടവരാണ്, ഞാൻ എന്തിനാണ് ഈ അസൂയപ്പെട്ട് ഇങ്ങനെ ജീവിക്കുന്നത്? ഞാൻ ഈ പറയുന്ന കാര്യങ്ങളെല്ലാം എനിക്ക് കിട്ടിയാലും ശരി ഇല്ലെങ്കിലും ശരി, ഞാൻ ഈ ദുനിയാവിൽ മരിച്ചു പോകാനുള്ളതാണ്, ഏത് നിമിഷവും മരിച്ചു പോകാനുള്ളതാണ്. അങ്ങനെ മരണത്തെക്കുറിച്ചുള്ള ചിന്ത അത് വർദ്ധിപ്പിച്ചു കഴിഞ്ഞാൽ അസൂയയിൽ നിന്ന് രക്ഷപ്പെടാൻ സാധിക്കുന്നതാണ് എന്നാണ്. അതുപോലെ അവൻ തിരിച്ചറിയേണ്ട കാര്യം, ഞാൻ ഈ അസൂയപ്പെടുന്നത് കൊണ്ട് എനിക്ക് ദുനിയാവിലോ ആഖിറത്തിലോ ഒരു ഉപകാരം എനിക്ക് കിട്ടുന്നില്ല. മറിച്ച് എനിക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത് എൻ്റെ ഹൃദയത്തിന് ടെൻഷനുകളാണ്, എൻ്റെ ഹൃദയത്തിന് വലിയ പ്രയാസങ്ങളും ദുഃഖങ്ങളുമാണ്. അതാണ് മഹാന്മാർ പറഞ്ഞത്, അൽ ഹസദു ഉൽ ജസദ്. അസൂയ എന്ന് പറയുന്നത് ശരീരത്തിന്റെ രോഗമാണ്. അത്തരം അസൂയക്കാർക്ക് എപ്പോഴും മാനസിക പിരിമുറുക്കുകളാണ്. എന്താണ് എനിക്കിങ്ങനെ മാനസിക പിരിമുറുക്കം എന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ, അവൻ ശരിക്ക് അവന്റെ കൽബിലേക്ക് ഇറങ്ങി നോക്കിക്കഴിഞ്ഞാൽ അവൻ ചിലപ്പോൾ അവന്റെ മനസ്സിൽ മറ്റുള്ള ആളുകൾക്ക് നൽകി എനിക്ക് കിട്ടിയില്ല, അവൻ അങ്ങനെയാണ്, അവൻ ഇങ്ങനെയാണ്, ഇത്തരത്തിലുള്ള വേണ്ടാത്ത ചിന്തകളായിരിക്കും. അതുകൊണ്ടാണ് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുള്ളത്, നിങ്ങൾ നിങ്ങളുടെ താഴെയുള്ളവരിലേക്ക് നോക്കുക, നിങ്ങൾ നിങ്ങളുടെ താഴെയുള്ളവരിലേക്ക് നോക്കുക. നിങ്ങൾ അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങളെ കുറിച്ച് നിങ്ങൾക്ക് ശരിക്കും മനസ്സിലാകണമെങ്കിൽ നിങ്ങളെക്കാളും അനുഗ്രഹങ്ങൾ കുറഞ്ഞു കിട്ടിയ ആളുകൾ ഉണ്ടാകും തീർച്ചയായും. അവരിലേക്ക് നോക്കുക. അപ്പോൾ നിനക്ക് അള്ളാഹു നിനക്ക് നൽകിയ അനുഗ്രഹത്തിന്റെ വില മനസ്സിലാക്കാൻ സാധിക്കും. നിന്റെ ആരോഗ്യത്തിന്റെ വില, നിനക്ക് കിട്ടുന്ന ഭക്ഷണത്തിന്റെ വില, നിനക്ക് കിട്ടുന്ന അമ്നിന്റെ നിർഭയത്തിന്റെ വില. നിങ്ങളെക്കാളും കുറഞ്ഞുപോയ ആളുകളിലേക്ക് നോക്കിയാൽ നിങ്ങൾക്ക് മറ്റുള്ളവരെ നോക്കി അസൂയപ്പെടേണ്ടി വരികയില്ല. മറിച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകിയ ഖദറിൽ അത് തൃപ്തിപ്പെടാൻ സാധിക്കുന്നതായിരിക്കും എന്ന് മനസ്സിലാക്കുക. അതുപോലെ സഹോദരങ്ങളെ, ഇത്തരത്തിലുള്ള അസൂയക്കാരിൽ നിന്നും രക്ഷപ്പെടാൻ നമ്മൾ ഓരോരുത്തരും ചെയ്യേണ്ടത് അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിച്ച ഈ സൂറത്ത് നമ്മൾ എല്ലാ നിസ്കാരത്തിന് ശേഷം പാരായണം ചെയ്യുന്നതാണ്, രാത്രി കിടക്കുമ്പോൾ പാരായണം ചെയ്യുന്നതാണ്, നമ്മുടെ അദ്കാറുകളിൽ പാരായണം ചെയ്യുന്നതാണ്. അത് നമ്മൾ ദുആ ചെയ്യുക, വമിൻ ശർരി ഹാസിദിൻ ഇദാ ഹസദ്, അസൂയക്കാരുടെ അസൂയയിൽ നിന്നും അള്ളാഹുവിടെ എപ്പോഴും രക്ഷ തേടുക. നമ്മുടെ അദ്കാറുകൾ വർദ്ധിപ്പിക്കുക, അദ്കാറുകൾ രാവിലെയും വൈകുന്നേരവും ഉള്ള അദ്കാറുകൾ വർദ്ധിപ്പിക്കുക. സദാ അള്ളാഹു സുബ്ഹാനഹു വ തആലയിൽ ഭരമേൽപ്പിക്കുക. ആരെയും പേടിക്കേണ്ടതില്ല. അള്ളാഹുവിൽ ഭരമേൽപ്പിച്ചാൽ, തവക്കുൽ ചെയ്താൽ, ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്താൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നിന്നെ സംരക്ഷിക്കുന്നതാണ്. അതുപോലെ പാപങ്ങളിൽ നിന്നും തൗബ ചെയ്യുക എന്നുള്ളത് അസൂയ ഏൽക്കാതിരിക്കാനുള്ള പ്രധാനപ്പെട്ട കാര്യമാണ്. കാരണം പാപങ്ങൾ അത് മുസീബത്താണ്. അത്തരം പാപങ്ങൾ സംഭവിച്ചാൽ ചിലപ്പോൾ അസൂയക്കാരുടെ അസൂയയിലൂടെ നിനക്ക് ഒരു മുസീബത്ത് ബാധിച്ചേക്കാം. വമാ അസാബകും മിൻ മുസീബത്തിൻ ഫബിമാ കസബത് ഐദീകും. നിങ്ങൾക്ക് ബാധിക്കുന്ന ഏതൊരു മുസീബത്തും നിങ്ങളുടെ കരങ്ങൾ കൊണ്ട് സംഭവിച്ചതാണ്, നിങ്ങളുടെ പാപങ്ങൾ കൊണ്ട് സംഭവിച്ചതാണ്. അതുകൊണ്ട് പാപങ്ങളിൽ തൗബ ചെയ്യുക എന്നുള്ളത് ഇത്തരത്തിലുള്ള അസൂയയും കണ്ണേറും ഷർറുകളുമല്ല നിങ്ങൾ ഏൽക്കാതിരിക്കാനുള്ള കാരണത്തിൽപ്പെട്ടതാണ്. അള്ളാഹുവിനോട് സദാ ദുആ ചെയ്യുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ കൽബുകളെ അള്ളാഹു തൃപ്തിപ്പെടുന്ന കൽബുകളാക്കി തീർക്കുമാറാകട്ടെ. നമ്മുടെ കൽബുകളിൽ വല്ല മാലിന്യങ്ങൾ ഉണ്ടെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അത് ശുദ്ധിയാക്കി തരുമാറാകട്ടെ. റബ്ബ് സുബ്ഹാനഹു വ തആല ഏറ്റവും മഹത്തരമായ സ്വഭാവ ഗുണങ്ങൾ കൊണ്ട് നമ്മൾ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. റബ്ബ് സുബ്ഹാനഹു വ തആല സംഭവിച്ചു പോയ ചെറുതും വലുതുമായ തെറ്റുകുറ്റങ്ങൾ അവൻ വിട്ടുപുറത്തു മാപ്പാക്കി നൽകുമാറാകട്ടെ. ഒരുപാട് ആളുകൾ രോഗം കൊണ്ടും പ്രയാസം കൊണ്ടും ബുദ്ധിമുട്ടുന്നുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല ശിഫാ നൽകുമാറാകട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല കടം കൊണ്ട് പ്രയാസപ്പെടുന്ന ധാരാളം ആളുകളുണ്ട്. അവരുടെ കടം അള്ളാഹു തആല എളുപ്പമുള്ളതാക്കി വേഗത്തിൽ തിരിച്ചടക്കാൻ സാധിക്കുന്ന രൂപത്തിലാക്കുമാറാകട്ടെ. അല്ലാഹുമ്മ അജിർനാ മിനന്നാർ, അല്ലാഹുമ്മ അജിർനാ മിനന്നാർ, അല്ലാഹുമ്മ അജിർനാ മിനന്നാർ. اللهم إنا نسألك الجنة وما قرب إليها من قول أو عمل. اللهم إنا نسألك الجنة وما قرب إليها من قول أو عمل. اللهم آت نفوسنا تقواها وزكها أنت خير من زكاها أنت وليها ومولاها. اللهم إنا نسألك الهدى والتقى والعفاف والغنى. اللهم إنا نسألك الهدى والتقى والعفاف والغنى. اللهم إنا نسألك الهدى والتقى والعفاف والغنى.
ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين ودمر أعداءك وأعداء الدين. اللهم ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. والله تعالى أعلم. وصلى الله على نبينا محمد وعلى آله وصحبه وسلم.